ഇതാണ് നമ്മളെ കോട്ടോപ്പാടം പഞ്ചായത്തിലെ തീപ്പൊരി സോമൻ. എവിടെ പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിലും അവിടേക്കൊക്കെ കുളിച്ചു മാറ്റിങ്ങാണ്ട് ചെക്കനാണ് പോകും പെൺകുട്ടികളെ കാണാൻ. അങ്ങനെ ചെക്കന് കുറെ നേരത്തെ തെരച്ചിലിന് ശേഷം ഒരു പെൺകുട്ടിയാണ് കണ്ട് പറ്റിയിരുന്നു. ഓൻക്ക് പറ്റിയ കുട്ടിനെ സെറ്റാക്കാൻ വേണ്ടി ഇങ്ങോട്ട് സഹായ അഭ്യർത്ഥനയുമായിട്ട് ചെന്നിക്കണത് ആരത്തേക്കാണ്? കോട്ടോപ്പാടത്തിന്റെ ബ്ലോഗറായ സൈഫു ബിൻ അലിന്റെ. ഇങ്ങനത്തെ കേസുകളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ സൈഫുനെ കഴിഞ്ഞിട്ട് കോട്ടോപ്പാടം പഞ്ചായത്തിൽ വേറെ ആരും.
പറ പറ സൈഫോ.
നമ്മളെ സോമൻ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ നടത്തി കൊടുക്കും.
എന്താണ് സംഭവം?
വളവാ.
എനിക്ക് അവളെ കണ്ടപ്പോ തന്നെ ഭയങ്കര ഇഷ്ടമായതാ.
എന്തെങ്കിലും ഉണ്ടച്ചാ ഇപ്പഴാ പറയണം. എന്തിനാ ഇപ്പൊ വെറുതെ മനസ്സിനൊരു സ്വൈരക്കേട്?
എത്ര ദിവസമായി ഈ സ്വൈരക്കേട് തുടങ്ങിയിട്ട്?
അത് കഴിഞ്ഞ് പോകുമ്പോഴാണ് ഒരു കൂട്ടം ഇട്ടാപ്പൊട്ടി സംഘത്തെ നമ്മൾ കാണുന്നത്. ഒരു പത്ത് കൊല്ലം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെ നാട്ടിലത്തെ വയസ്സന്മാരാണ് ഈ ഇട്ടാപ്പൊട്ടി വാങ്ങുന്നത്. അത് മാത്രമല്ല, ആകെ മൂന്ന് ഇട്ടാപ്പൊട്ടിയുള്ള ഒരു വാങ്ങിക്കണം. അതിനാണെങ്കിലും അമ്പത് റുപ്യ ആയിട്ടുള്ളൂ. അത് കൊടുക്കാനാണെങ്കിൽ ഒരു തല്ലുണ്ട്. അങ്ങനെ പോലെ നീണ്ട പരിശ്രമത്തിന് ശേഷം ഓരോരു ഒത്തുതീർപ്പിലാണ് എത്തി. ബൈക്ക കൂടി പോണ ഏതെങ്കിലും ഒരാളെ അത് പൈസ മേടിച്ചു. ഓലെ ഐഡിയ ഒക്കെ പൊളിയാണ്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ പെട്ടെന്ന് നമ്മളെ മൻസൂർക്കാണ് ഗൾഫിക്ക് പോകുമ്പോൾ കൊണ്ടാകാനേ പൊരി മുറുക്കൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാ കുട്ടികളെ കൂട്ടിയിട്ട്. എന്താ കിടക്കണം നൂറ് പിക്കീസ് അങ്ങനെയാണ് പോകുന്നു. എന്തിനപ്പോ മൻസൂർക്ക് ഞങ്ങൾ പൈസ കൊടുത്തു ചോദിച്ചപ്പോഴോ മറുപടി പത്താ.
ചോദിച്ചാൽ ഇങ്ങനെ കൊടുക്കണ്ടിരിക്കുക, പാവങ്ങളാ, ഇല്ലാത്തോണ്ടല്ലേ.
ഉണ്ടാവുമ്പോ ആരെങ്കിലും തിരിച്ചു തരാറുണ്ടോ?
അത് കഴിഞ്ഞപ്പോഴോ വേറൊരു മുതൽ കുറച്ച് കറുപ്പും കണ്ണിൽ കുറച്ച് ചോപ്പും ഉണ്ടെന്നുണ്ടെങ്കിലേ സെറ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ കണ്ടത് ഒരു സിനിമാ നടനെ, നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. ഓളെ കണ്ട നാളെന്നാണ് മൂപ്പർ അഭിനയിച്ച സിനിമന്റെ പേര്. കാണാത്തവരൊന്ന് കണ്ടുനോക്കി, സംഭവം കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. അത് കഴിഞ്ഞപ്പോഴാണ് വേറെ സംഭവം കാണുന്നത്. സ്പോട്ടിൽ അറ്റാക്ക് വന്ന് കണ്ടൊരു ബൾബ്. മരണകാരണം എന്താണെന്ന് ആൾക്കും അറിയില്ല, ആളെ നോക്കിക്കണ ആൾക്കാർക്കും എന്താ അല്ലേ നിക്കണ നെപ്പിലാണ് പോയത് നോക്കിയത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇനി അടുത്ത വീഡിയോ ഒക്കെ ഇതേപോലെ ആരെങ്കിലും തിന്നാൻ കിട്ടുമെന്നുള്ള ചർച്ചയിലാണ് ഞങ്ങള്. അപ്പൊ നാളെ കാണാം.